നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. വിവാഹനിശ്ചയത്തിന് ശേഷം ഷൈൻടോം ചാക്കോയും ഭാവി വധു തനൂജയും തമ്മിൽ വേർപിരിഞ്ഞു എന്ന അഭ്യൂഹമായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചിരുന്നത്. ഷൈൻ ടോമിനൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം തനൂജ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. ഇതോടെയായിരുന്നു ഇവർ പിരിഞ്ഞു എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിച്ചത്. എന്നാൽ ഇത്തരം പ്രതികരണങ്ങൾക്ക് ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് ഷൈൻ ടോം ചാക്കോയുടെ ഭാവി വധു തനൂജ. ഷൈനിന്റെ കവിളിൽ ചുംബിക്കുന്ന ചിത്രമാണ് തനൂജ ഷൈനിനെ ടാഗ് ചെയ്തുകൊണ്ട് ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചത്. ചിത്രത്തിന് താഴെ ആരാധകർ നിരവധി കമന്റുകളും പങ്കുവച്ചിട്ടുണ്ട്. നെഗറ്റീവ് കമന്റുകൾക്ക് നല്ല മറുപടി കൊടുക്കാനും തനൂജ മറന്നിട്ടില്ല. ഷൈനിന്റെ ആരാധകരെ ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ് ഫോട്ടോ. ഇരുവരെയും ഒരുമിച്ച് കാണാൻ മനോഹരമാണെന്നും ഹേറ്റേഴ്സ് രണ്ട് സ്റ്റെപ്പ് മാറി നിൽക്കണമെന്നും പറയുന്ന ആരാധകരുണ്ട്. ഇതൊന്നും മര്യാദയ്ക്ക് പോവില്ലേ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. എന്നാൽ വളഞ്ഞു പോകാം എന്നായി തനൂജ. അതുപോലെ ഷൈൻ ടോം തേച്ചോ എന്ന കമന്റിന് ഇത് ഭിത്തിയല്ലല്ലോ എന്നാണ് തനൂജയുടെ മറുപടി. കഴിഞ്ഞ ജനുവരി 1-ാം തീയതിയായിരുന്നു ഷൈൻ ടോം ചാക്കോയും തനൂജയുടെയും വിവാഹ നിശ്ചയം. വിവാഹം ഈ വർഷം തന്നെ ഉണ്ടാകുമെന്നാണ് ഷൈനിനോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്.